ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ യത്തീംഖാന അലുമിനി അസോസിയേഷന്റെ നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം നടത്തി. മൈലാടി അമൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം നിലമ്പൂർ മുസ്ലിം ഓർഫനേജ് കമ്മിറ്റി മുഖ്യ രക്ഷാധികാരിയും രാജ്യസഭാ അംഗവുമായ പി.വി. അബ്ദുൽ വഹാബ് ഉദ്ഘാടനം ചെയ്തു.
പഞ്ചാബിൽ നിർത്തിയ മുസ്ലിം സഹോദരൻ, കസൂരി സഹോദരൻ ആദ്യമായിട്ട് യത്തീംഖാന പ്രസ്ഥാനം കേരളത്തിൽ ആരംഭിക്കുന്നത്, മലബാറിൽ ആരംഭിക്കുന്നത് കോഴിക്കോട് ജെഡിടി ഇസ്ലാമായിരുന്നു. ആ ജെഡിടി ഇസ്ലാം വന്നതിന് ശേഷം നിങ്ങൾക്കറിയാം, വളരെ നല്ല നിലയിൽ ധാരാളം യത്തീംഖാന ഒക്കെ നേതാവായിരുന്ന എം.കെ. ഹാജി സാഹിബ് തിരൂരങ്ങാടി, പോക്കർ സാഹിബ് ആ മെമ്മോറിയൽ കോളേജൊക്കെ നടത്തുന്ന അവിടെ യത്തീംഖാനൊക്കെ ആയിരുന്നു. ഒരു കാലത്ത് നമുക്കൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പ്രതീക്ഷ എന്താണെന്നുണ്ടെങ്കിൽ അന്നത്തെ കാലത്ത് ഇന്നത്തെ വരുന്നില്ല, ഭക്ഷണത്തിന് കഞ്ഞിക്കും വകയില്ലാത്ത വലിയൊരു ചുറ്റുപാടുള്ള സമൂഹമായിരുന്നു. അന്നത്തെ ഗൾഫോ ഈ പൈസക്കാരോ ഈ ആൾക്കാരൊന്നുമില്ല. അന്നത്തെ ചുറ്റുപാടില് എനിക്ക് എന്റെ അനുഭവം പറയുകയാണെങ്കിൽ, എന്റെ ഉമ്മ 10 കുട്ടികളെ പ്രസവിച്ചു, ഒമ്പതെണ്ണം ജീവിച്ചിരിപ്പുണ്ട്. ഇപ്പം ഇവിടുത്തെ പ്രസിഡന്റായിട്ടുള്ള മുബാറക്കിന് ഒരു വയസ്സുണ്ടായിരുന്നു. അത് വാപ്പാക്ക് അസുഖമായി കിടക്കുമ്പോ വാപ്പാന്റെ ഉമ്മ സാധാരണ ചോദിക്കും, നിങ്ങളൊക്കെ ഞാൻ എന്റെ പാട്ടുകൾ ആംഗ്യം കൊണ്ട് കാണിക്കുമല്ലോ. അപ്പൊ അന്ന് വാപ്പ പറഞ്ഞത്, എന്നെക്കൊണ്ട് ഈ ബുദ്ധിമുട്ടില്ല, കുട്ടികളെ കൊണ്ട്, എന്റെ കുട്ടികളെ കൊണ്ട് എന്റെ കാര്യം നോക്കണ്ടേ ഉള്ളൂ, കുട്ടികളെ തിരൂരങ്ങാടിക്ക് അയച്ചാൽ മതി, എം.കെ. ഹാജിയോട് പറഞ്ഞാൽ മതി, അരുവിക്കുട്ടിനെ കുട്ടികളാണ്.
പട്ടിണിയുടെയും അനാഥത്തിന്റെയും ഏറെ പ്രയാസം അനുഭവിച്ചിരുന്ന ഒരു കാലത്ത് ജനങ്ങളുടെ വലിയ പ്രതീക്ഷയായിരുന്നു യത്തീംഖാനകളെന്ന് അദ്ദേഹം പറഞ്ഞു. 1920-ലാണ് യത്തീംഖാനകൾക്ക് തുടക്കമായത്. 1969-ലാണ് മൈലാടി യത്തീംഖാന സ്ഥാപിച്ചത്. ഒരു കാലത്ത് രക്ഷിതാക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലും കുട്ടികൾക്ക് സംരക്ഷകരായി യത്തീംഖാനകൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷ നിലനിന്നിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസ മേഖലയിലുണ്ടായ വളർച്ചയാണ് മലപ്പുറം ജില്ലയിൽ ഉൾപ്പെടെ സ്ത്രീ മുന്നേറ്റത്തിന് കാരണമായത്. വിദ്യാഭ്യാസത്തിനായി ചിലവഴിക്കുന്ന പണം ഒരിക്കലും നഷ്ടമാകില്ല, അത് ഭാവിയിൽ വലിയ ഗുണം ചെയ്യുമെന്നും എംപി പറഞ്ഞു. മൈലാടി അമൽ കോളേജിൽ 20% സീറ്റുകൾ സംവരണം ചെയ്തിട്ടുള്ളത് യത്തീം വിഭാഗത്തിൽപ്പെട്ടവർക്കാണെന്നും എംപി പറഞ്ഞു. 30 ഏക്കർ സ്ഥലമാണ് മൈലാടി യത്തീംഖാനയ്ക്ക് കീഴിലുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ യത്തീംഖാന അലുമിനി അസോസിയേഷന്റെ അഞ്ചാം സംഗമമാണ് നടന്നത്. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രസിഡന്റ് അബൂബക്കർ ഓമശ്ശേരി അധ്യക്ഷത വഹിച്ചു.
ഫാമിലി കൌൺസിലർ പ്രൊഫസർ സയ്യിദ് അബ്ദുൽ ഖൈർ കൺകുളിർക്കെ കുടുംബം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. 1969-ലെ ആദ്യ ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളായ 10 പേരെ ചടങ്ങിൽ ആദരിച്ചു. 1974-ലാണ് പെൺകുട്ടികളുടെ ബാച്ച് ആരംഭിച്ചത്. ഇതിലെ കുട്ടികളെയും ആദരിച്ചു. നാലകത്ത് ബീരാൻകുട്ടി, കല്ലട കുഞ്ഞുമുഹമ്മദ്, അമൽ college principal doctor Zacharia, PM. Usman Ali, Subaida teacher, Abdul Hameed Elambilakkode, Abdul Rasheed എന്നിവർ സംസാരിച്ചു. യത്തീംഖാന ചരിത്രത്തിലൂടെ എന്ന വിഷയത്തിൽ അബ്ദുൽ ഗഫൂർ കാരക്കുന്ന് പ്രഭാഷണം നടത്തി. പാട്ടുപാടിയും പരസ്പരം സൗഹൃദങ്ങൾ പങ്കിട്ടും യത്തീംഖാന കാലത്തെ ഓർമ്മകൾ പങ്കുവച്ചും സംഗമം വേറിട്ട അനുഭവമാക്കിയാണ് പലരും മടങ്ങിയത്. അരനൂറ്റാണ്ട് കാലയളവിൽ യത്തീംഖാനയിൽ തങ്ങളുടെ ജീവിതത്തിന് അടിത്തറയിട്ടവരാണ് ആവേശത്തോടെ സംഗമത്തിൽ പങ്കാളികളായത്. പൂർവ്വ വിദ്യാർത്ഥികളുടെ വലിയ പങ്കാളിത്തവും സംഗമത്തെ ശ്രദ്ധേയമാക്കി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.